എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പനങ്ങാങ്ങര എന്നുള്ള സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണാം ഒരു അടിപൊളി വീട്. ഏകദേശം 2400 സ്ക്വയർ ഫീറ്റിൽ 50 ലക്ഷം രൂപയ്ക്ക് താഴെ ചിലവഴിച്ച് നിർമ്മിച്ചൊരു ലക്ഷറി വീടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാം, ഇതിൻ്റെ പ്ലാനും മറ്റ് ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുള്ളത് വീട്ടമ്മയാണ്. ഈ വീടിലെ ഗൃഹനാഥായിട്ടുള്ള ആൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും പോകാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ പുറകിലൊരു വീട് കാണാം, അതുപോലെ ഈ സൈഡിലൊരു വീട് കാണാം. നമ്മൾ ഈ വീടിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് ജ്യേഷ്ഠൻ്റെയും അത് അനിയൻ്റെയും വീടാണ്. ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. മുറ്റത്തിൻ്റെ പിന്നെ പണി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് എത്തിയിട്ടുള്ളത്. അത്യാവശ്യം വരാന്ത ഷേപ്പിലാണ്, നല്ല സ്പേസിലാണ് ഈ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 20 അടിയോളം ലെങ്ത്ത് വരുന്നുണ്ട് ഈ സിറ്റ് ഔട്ടിന്. പിന്നെ ഇതിൻ്റെ വിൻഡോ അതുപോലെ മെയിൻ ഡോറൊക്കെ കൊടുത്തിട്ട് മുഴുവനായിട്ടും വുഡിലാണ്, തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ 4 പില്ലറുകളാണ്. ഈ പില്ലർ നിങ്ങൾക്ക് കാണാം, ഒരു ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഒരു ഗോൾഡൻ ലൈന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ലോങ്ങിന്ന് നല്ല ഡിസ്റ്റൻസിൽ നമുക്ക് ഈ വീട് കാണുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ സിറ്റൗട്ടിൽ 2 ചെയർ കൊടുത്തിട്ടുണ്ട്, നല്ല വുഡൻ ചെയർ. അതുപോലെ ഒരു ട്രഡീഷണൽ മോഡൽ ഒരു വുഡൻ ചെയറും ഇതിൻ്റെ ഒരു സൈഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ വന്നിട്ട് മുഴുവനായിട്ടും മാർബോനൈറ്റ് ആണ്. അതിൽ ബ്ലാക്ക് അപ്പോക്സിയൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ സീലിങ്ങിൽ 2 LED light കൊടുത്തിട്ടുണ്ട്. അത് നല്ല ലൈറ്റ്, നമുക്ക് നല്ല എന്താ പറയുക, ഫുൾ ലൈറ്റ് വൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ, പെയിൻ്റൊക്കെ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റാണ് ആ 2 LED മൂലം ഈ സിറ്റ് ഔട്ട് കിട്ടുന്നത്. പിന്നെ ഫ്രണ്ട്സ്, ഈ സിറ്റ് ഔട്ടിന് ഹൈലൈറ്റ് എന്ന് പറയാൻ ഈ ഇരിക്കുന്ന ഈ ഭാഗത്ത് ക്രിസ്റ്റൽ ബ്ലാക്കിൽ സൺഷൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും സിറ്റ് ഔട്ട് അടിപൊളിയാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ലിവിങ് കം ഡൈനിങ് ഹാളായിട്ടാണ് ഈ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസിലാണ്, അതും നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ലിവിങ് ഏരിയ കാണാം.
ലിവിങ് ഏരിയ അത്യാവശ്യം സൗകര്യത്തിലാണ്. ഏകദേശം ഒരു 10 10 സൈസ് വരുന്നത്. നല്ലൊരു സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ക്ലോത്ത് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ വിൻഡോകളാണ് ഈ കാണുന്നത്. ഇപ്പുറം വന്നിട്ട് ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ് ഈ ബോർഡർ ചെയ്തിട്ടുള്ളത്, വുഡിലല്ല. പിന്നെ നല്ലൊരു കർട്ടനൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ സൈഡും അതേപോലെ തന്നെ ആ വിൻഡോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സോഫയ്ക്ക് എതിരായിട്ട് ഒരു TV unit arrange ചെയ്തിട്ടുണ്ട്. ഇത് വളരെ എക്സ്പെൻസ് കുറച്ചിട്ടുള്ളൊരു വർക്കാണ്. ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ്, ഫൈബർ മെറ്റീരിയലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു ടീപ്പോയി കൊടുത്തിട്ടുണ്ട്. ഈ സോഫയുടെ അതേ കളർ യൂണിഫോമിറ്റിയിൽ നല്ലൊരു ഗ്ലാസ് പാൻ ചെയ്തിട്ടുള്ള ഒരു ടീപ്പോയും ഈ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അട്രാക്ഷനാണ്. കളർ കോമ്പിനേഷനിലാണ് ഈ ഭാഗം ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിങ്ങിൽ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു വെറൈറ്റി വർക്കാണ്. അതിലൊരു LED ലൈറ്റൊക്കെ കൊടുത്തിട്ട് സീലിംഗ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയിലാണ് എത്തിയിട്ടുള്ളത്. ലിവിങ് ഏരിയയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ആ സോഫ സെറ്റിയുടെ അതേ ആ ഷെയ്ഡിൽ, പിങ്ക് ഷെയ്ഡിൽ ഫൈബർ ക്ലോത്തിലാണ് ഇതിൻ്റെ ചെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൈനിങ് ടേബിൾ വന്നിട്ട് വുഡൻ ഫ്രെയിമിൽ ഒരു സിന്തറ്റിക് ടൈല് പാവിയിട്ട് അതും നമ്മളെ ഫ്ലോറിങ്ങിൻ്റെ അതേ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിലെ എന്താ പറയുക വിൻഡോ കാണാം, അത് നല്ല കർട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിവിങ് ഏരിയയിലെ പോലെ തന്നെ ഇതിനൊരു ബോർഡർ ഫാബ്രിക്കേഷൻ മെറ്റീരിയലിൽ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വാഷ് ബേസ് ഏരിയ. ഫ്രണ്ട്സ്, ഈ വാഷ് ബേസ് ഏരിയ അത്യാവശ്യം സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റെഡിമെയ്ഡ് മിറർ, അതായത് LED light വരുന്ന മിററാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടേബിൾ ടോപ്പ് വാഷ് ബേസ് ആണ്. ഇതിൻ്റെ വാഷ് ബേസിൻ്റെയും ടാപ്പിൻ്റെയും കളർ ഒരു ഗോൾഡൻ കളർ വരുന്ന ഒരു ഫിനിഷിങ്ങിലാണ്. പിന്നെ ഇതിൻ്റെ ഈ വോളിൽ ചെയ്തിട്ടുള്ളത് വുഡ് പാൻ ചെയ്ത പോലെ വുഡ് ഡിസൈനിങ്ങിൽ വരുന്ന ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും അത്യാവശ്യം നല്ല സ്പേസിലാണ് വാഷ് ബേസ് ഏരിയ. പിന്നെ ഈ വീടിന് അപ്സ്റ്റെയറിൽ 3 ബെഡ്റൂമും ഗ്രൗണ്ടിൽ 2 ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഡൈനിങ് ഹാളിൻ്റെ സീലിങ്ങിൽ നല്ല ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് LED കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചൈനീസ് ട്യൂബ് LED ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് താഴത്തെ 2 ബെഡ്റൂമും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ബെഡ്റൂം കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആദ്യത്തെ ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ഈ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കട്ടില് വന്നിട്ട് വുഡ് ആണ്, തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഡിസൈനിങ്ങിലുള്ളൊരു കട്ടിലാണ് ഈ ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വിൻഡോയിലേക്ക് വന്നിട്ട് ആ ഗോൾഡൻ ഷെയ്ഡുള്ള ഫ്രെയിം ഫാബ്രിക്കേഷൻ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡിലുള്ള കർട്ടനും കൊടുത്തിട്ടുണ്ട്. ക്ലോത്ത് ടൈപ്പ് കർട്ടനാണ്. പിന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ, അതുപോലെ ഈ അലമാരയ്ക്കൊരു മിററൊക്കെ വെച്ചിട്ട് നല്ലൊരു ഡ്രസ്സിങ് അലമാര ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു സൗകര്യത്തിലാണ് നമ്മൾ ഫസ്റ്റ് കണ്ടപ്പോൾ ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഫുള്ളായിട്ടുള്ള ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഒരു യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ടിൽ ഒരു ഗ്രേ ഷെയ്ഡുള്ള ടൈലും വോളിൽ വൈറ്റും ബ്ലാക്കും ചേർന്ന ടൈലുമാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. നേരത്തെ കണ്ട പോലെ അതേ ഒരു ആംബിയൻസിൽ തന്നെയാണ് ഈ റൂമും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കട്ടിൽ വന്നിട്ട് ഒന്നുകൂടെ ഒരു ഡിസൈനിങ്ങിൽ, നല്ലൊരു ഡിസൈനിങ്ങിലാണ് കട്ടിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ അലമറയുടെ ഡിസൈനിങ്ങും. ഇത് വന്നിട്ട് മൾട്ടി വുഡിൽ പാൻലാക്ക് ഗ്ലാസ് ഒട്ടിച്ചിട്ടാണ് ഇതിൻ്റെ ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് മൾട്ടി വുഡിൽ സ്ക്രൂ ചെയ്തിട്ടാണ് ഈ ഗ്ലാസ് ഫിറ്റ് ചെയ്യുക എന്ന് പറയുന്നു. ഒരു വൈറ്റ് ഷെയ്ഡിൽ, അതായത് ഈ ഫ്ലോറിങ്ങിൻ്റെ അതേ ഒരു യൂണിഫോമിറ്റിയിൽ തന്നെയാണ് ഈ അലമാറയും ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാ വിൻഡോ മറ്റു കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ് റൂമിൽ ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിങ് തന്നെയാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂമിലും. അതായത് ഇച്ചിരി സ്പേസ് അധികം ഉണ്ട് എന്ന് മാത്രം. ഓക്കെ, ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ കണ്ട യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ് ഈ ബാത്റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു, ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ കണ്ടു. അപ്പോൾ നമുക്ക് കിച്ചണിക്ക് പോകുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യാം, അപ്സ്റ്റെയറിലേക്ക് പോവാം. സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത് വുഡ് ഡിസൈനിങ്ങിലാണ്. അതായത് വുഡ് പില്ലർ, അതുപോലെ സ്റ്റെയർ കേസ് വന്നിട്ട് വുഡിലാണ്. പിന്നെ ഈ സൈഡ് ഭാഗം വന്നിട്ട് ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പെല്ലാം നേരത്തെ കണ്ട ആ സെയിം ഫ്ലോറിങ്ങിൽ കണ്ട മാർബോനൈറ്റിൻ്റെ തന്നെയാണ്. അതിൻ്റെ സൈഡിൽ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തു മാത്രം. പിന്നെ ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഒരു 3-4 ഫോൾഡിങ്ങിലാണ് ഈ സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു 2 ഫോൾഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് ലിവിങ് ഏരിയയിലേക്കും ബെഡ്റൂമിലേക്കും അതുപോലെ കിച്ചണിലേക്കും ഡൈനിങ് ഹാളിലേക്കൊക്കെ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഭാഗം ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ പുറകിൽ കാണാം, ഇത് വോൾപേപ്പറാണ് കേട്ടോ. ഈ ഡിസൈനിങ് വോൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലാണ് വന്നിട്ടുള്ളത്. അപ്സ്റ്റെയറിലെ ഫ്ലോർ വന്നിട്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഡിസൈനിങ്ങിലാണ്. താഴെ നമ്മൾ പ്യുവർ വൈറ്റ് കണ്ടുവെങ്കിൽ ഇത് വൈറ്റിലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. അതൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നല്ലൊരു എന്താ പറയുക ഓപ്പൺ സ്പേസാണ് ഇവിടെ. നല്ലൊരു വരാന്ത രൂപത്തിലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്പേസാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുക. ഈ സ്പേസിൽ നിന്നാണ് ഓരോ ബെഡ്റൂമിനുള്ള ഡോറും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ റൂഫ് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചൂടധികം ഫീൽ ചെയ്യൂല. പിന്നെ ഈ വന്ന് കയറുന്ന ഭാഗത്ത് തന്നെ നല്ലൊരു അടിപൊളി സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സോഫയിൽ ഇരുന്നാൽ തന്നെ താഴത്തേക്കുള്ള അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടും. എന്തായാലും നല്ല സ്പേസിലാണ് ഈ ഓപ്പൺ ഏരിയ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിൽ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള റൂം സിമ്പിളാക്കി ചെയ്തിട്ടുള്ളത്. ഇത് നമസ്കാര സൗകര്യത്തിനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വേറെ അറേഞ്ച്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് വന്നിട്ടുള്ളത്. അപ്സ്റ്റെയർ ഫുള്ളും ഫ്ലോറിൽ ആ ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്, ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത്. പിന്നെ ഒരു കട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ താഴെ റൂമിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ ആ നേരത്തെ കണ്ട അത് ഗ്ലാസിൻ്റെ ആണെങ്കിൽ സാധാ ACPയിലാണ് ഈ അലമാറകൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ റൂമിൻ്റെ പുറത്തേക്ക് നല്ലൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. അവിടേക്കൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് ഈ ബാൽക്കണിയിലേക്ക്. ഓക്കെ, അത്യാവശ്യം ഒരു ചെയറൊക്കെ ഇട്ടിട്ട് 2-3 പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലാണ് ഈ ബാൽക്കണി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ബാൽക്കണിൻ്റെ പുറകു ഭാഗം നമ്മൾ വീടിൻ്റെ പുറത്തുനിന്നൊരു അട്രാക്ഷന് വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ടെക്സ്ചർ വർക്ക് നിങ്ങൾക്ക് കാണാം, ഒരു എന്താ പറയുക മഡ് കളറൊക്കെയാണ് ഇതിൽ ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നല്ലൊരു ആംബിയൻസ് ആണ് ഈ ബാൽക്കണിയിൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി അപ്സ്റ്റെയറിലുള്ള മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഓക്കെ, സെയിം എല്ലാ ഡിസൈനിങ് രണ്ട് ബെഡ്റൂമിൽ കണ്ട അതേ ഡിസൈനിങ് തന്നെയാണ്. ഈ കട്ടിലുകൾ മാത്രം ഒരു ഡിസൈനിങ്ങിൽ മാറ്റമുണ്ട്. എല്ലാം വുഡൻ കട്ടിലാണ്. അതുപോലെ ഈ കർട്ടനെല്ലാം സെയിമാണ്. നമ്മൾ മുകളിൽ കണ്ട എല്ലാ കർട്ടനും റൂമിൻ്റെ സെയിമാണ്. അതുപോലെ ഈ ഡ്രസ്സിങ് ഏരിയ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട് എന്ന് മാത്രം. അതായത് മിറർ വന്നിട്ട് സ്ക്വയറാണ്. നേരത്തെ നമ്മൾ കണ്ട മിററുകളൊക്കെ റൗണ്ട് ഷെയ്ഡിലാണ്. പിന്നെ നേരത്തെ കണ്ടത് അലമാരയുടെ ഡോറുകളെല്ലാം നോർമലായിട്ടുള്ള ACPയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളാ മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രം ഗ്ലാസ് ടൈപ്പിൽ ചെയ്തു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എല്ലാം ഒരേ പാറ്റേണിൽ തന്നെയാണ് എല്ലാ ബെഡ്റൂമും ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഡിസൈനിങ്ങുകൾ മാറ്റം എന്ന് മാത്രം. ഓക്കെ, ഈ ബെഡ്റൂം വന്നിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓക്കെ, ഒരു എക്സ്ട്രാ വിൻഡോ കൂടി നമ്മൾ അപ്സ്റ്റെയറിൽ കാണാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബെഡ്റൂമിൽ നമ്മൾ കണ്ട അതേപോലെ തന്നെ ഒരു ബാൽക്കണി, ഒരു കോമൺ ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എക്സ്ട്രാ ഒരു ഡോറ് കൊടുത്തിട്ട് ചെറിയൊരു ഏരിയ പുറത്ത് ചെയ്തതാണ്. അത്യാവശ്യം നല്ല ഒരു കുറച്ച് പേർക്ക് 4-5 പേർക്കൊക്കെ ചെയറിട്ടിരിക്കാവുന്ന രീതിയിലാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിച്ചണിലെ കാഴ്ചകൾ കാണാം. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ നേർ എതിർവശമായിട്ടാണ് ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതായത് കിച്ചണിന് നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പോകുന്ന വഴിയിൽ നല്ല പ്ലാന്റുകളൊക്കെ, എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല LED light കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ കിച്ചണിലേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഡോറിന് നല്ല വെറൈറ്റിയിലാണ് കേട്ടോ. അതായത് നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ ഗ്ലാസ്സാണ് ഇതിൽ പാൻ ചെയ്തിട്ടുള്ളത്, വുഡ് ഒഴിവാക്കിയിട്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിക്ക് ഈ ഡൈനിങ് ടേബിളിലേക്ക് നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഡോറ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സൗകര്യത്തിലാണ് ഈ ഓപ്പൺ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു എന്താ പറയുക ഡൈനിങ് ടേബിൾ ചെറുതായിട്ട് ഫാമിലിക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ഈ ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൈറ്റ് സൈഡിലായിട്ട് ഗ്യാസ് യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷെൽഫുകളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സൗകര്യത്തിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉണ്ടോ ഇവിടെ നല്ലൊരു എന്താ പറയുക ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ എന്താ പറയുക അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല കാണുന്ന രീതി കിച്ചൺ മെറ്റീരിയലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ബോട്ടിലിൽ എല്ലാം അതുപോലെ ജീരകം, നട്ട്സ്, കടല, അങ്ങനെയൊക്കെ നല്ല ഷോ കിട്ടുന്ന രീതിയിലാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് എന്താ പറയുക വർക്ക് ഏരിയ. ഈ ഡോറ് തുറന്ന വർക്ക് ഏരിയയ്ക്ക് പോവാം. കിച്ചൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ നേരെ എതിർവശത്തായിട്ടാണ് എന്താ പറയുക റെഫ്രിജറേറ്റർ അറേഞ്ച് ചെയ്തത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള ഒരു റെഫ്രിജറേറ്ററാണ്. പിന്നെ ഇവിടെ സിങ്ക്, അതുപോലെ വാഷിംഗ് ഏരിയ, പാത്രങ്ങളൊക്കെ വെക്കാവുന്ന റാക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് ഇവിടെ ഉണ്ട്. അത്യാവശ്യം എന്താ പറയുക ACPയിലാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം. ഈ സ്റ്റോർ റൂമിലുള്ള ഷെൽഫുകളൊക്കെ ഫുൾ ACPയിലാണ്, ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെയാണ് കിച്ചണും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ വന്നിട്ട് വൈറ്റ് തന്നെയാണ്. നമ്മൾ മറ്റുള്ള ബെഡ്റൂമിലും അതുപോലെ ലിവിങ് ഡൈനിങ് ഏരിയയിലൊക്കെയുള്ള ഫ്ലോറിങ് ടൈൽ തന്നെയാണ്, മാർബോനൈറ്റ് തന്നെയാണ് ഈ കിച്ചണിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ ഒരുവിധം കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കണ്ടത്. ഞാൻ പറഞ്ഞു തുടക്കത്തിൽ മലപ്പുറത്ത് പനങ്ങാങ്ങര എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2400 സ്ക്വയർ ഫീറ്റിൽ 50 ലക്ഷത്തിനടുത്തോളം ചെലവ് വന്നു ഈ വീടിൻ്റെ നിർമ്മാണത്തിന്. അപ്പോൾ എന്തായാലും നമ്മളെ കൂടെ ഉള്ളത് ഈ വീടിൻ്റെ ഗൃഹനാഥനായിട്ടുള്ള അനീസ്, അതുപോലെ ഭാര്യ മുബി, മകനുമാണ് കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു മുബീന എന്നല്ല പേര്? ഓക്കെ. അപ്പോൾ ഒരു വീട്ടമ്മയുടെ പ്ലാനിലാണ് ഇതിൻ്റെ ഡിസൈനിങ്ങും ഇൻറ്റീരിയറൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്ലാൻ ഇതിൽ അഡോപ്റ്റ് ചെയ്തത്, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ്?
പിന്നെ 5 വർഷമായി ഞങ്ങൾ ഈ വീട് വെച്ചിട്ട്. പിന്നെ അന്ന് മുതലേ ഓരോ പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു മനസ്സിൽ.
5 വർഷം എന്ന് പറഞ്ഞാൽ സ്ട്രക്ചർ വർക്കല്ല. ആ ആ
ആ അതെ അതെ. അപ്പോൾ എന്നാണ് ഫിനിഷിങ് ആവുന്നേ അപ്പൊ അന്ന് അതിന്റെ മോഡല് എന്താണോ അപ്പൊ അത് വെച്ചിട്ട് അത് വെച്ചിട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ ലൈവ് മോഡല് അല്ലേ? ആ ആ ഉം.
അപ്പൊ അത് വെച്ചിട്ട് അങ്ങനെ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ടോ പിന്നെ പിന്നെ കുറെ അന്വേഷിച്ചു, ഓരോ വീടുകൾ പോയി കണ്ടിട്ടൊക്കെ പിന്നെ പഠിച്ചു.
ഉം. ഉം. പഠിച്ചു. അപ്പൊ ഇനി ഗൃഹനാഥൻ എന്നുള്ള ആൾക്ക് ആള് പ്രവാസിയല്ലേ?
ഞാൻ പ്രവാസിയാണ്, സൗദിയിലാണ്.
ആ ആ
പിന്നെ കാര്യമായിട്ട് ഇതിൻ്റെ ഈ ലേറ്റസ്റ്റ് മോഡല് ഓരോ വർക്കുകളും വൈഫിൻ്റെ തന്നെയാണ്.
ഉം.
അവൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ സ്ക്രീൻഷോട്ടും ഇതൊക്കെ എടുത്തിട്ട് എനിക്ക് വിട്ടുതരും.
ഉം.
അപ്പോൾ ഞാൻ അവളും കൂടെ അങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തല്ലേ? എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും ഇതുവരെ എത്തിയപ്പോൾ ഒരാഴ്ചയായി ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
അത് സ്വാമി കഴിഞ്ഞു.
ഇതൊക്കെ നമ്മള് പിന്നെ കർട്ടനല്ല,
ഇത് ഈ കർട്ടനും കാര്യങ്ങളും.
അല്ല,
ആ
കർട്ടനിന്റെ പുറകില് വെച്ച പാനലിംഗ് ഒക്കെ
ഈ
ആ ആ ഒരു ഐഡിയ അല്ലേ?
നമ്മളായിട്ട് പുതിയതായിട്ട്
അത് നമ്മളെവിടെയും
മറ്റുള്ളിടത്തൊക്കെ വുഡിൽ കാണാറുണ്ട്.
വുഡിലുണ്ട്.
ആ ആ
കണ്ടിട്ടില്ല ഇങ്ങനെ. അപ്പോൾ
ഇത് അലുമിനിയം ഫാബ്രിക്കേഷന്റെ.
അതായത് എക്സ്പെൻസ് കുറക്കാനുള്ള രീതിയിലാണല്ലോ.
അതെ അതെ, ഫസ്റ്റ് ടൈം.
അപ്പൊ അതിനെ ഒരു സ്റ്റഡി ചെയ്തിട്ടുണ്ടാവുക.
അതെ അതെ, ആദ്യം നമ്മൾ ഒരു വിൻഡോ ഒക്കെ ചെയ്തു, പിന്നെ നോക്കി, എന്നിട്ട് പിന്നെ അത് ഇഷ്ടമായി എന്ന് കണ്ടപ്പോ പിന്നെ എല്ലാം വിൻഡോ ഒക്കെ ചെയ്തു.
ആ ആ നോക്കി. ആ സാധാരണ ആ ബോർഡർ വന്നിട്ട് മൾട്ടിവുഡിലാണ് കാണല് അല്ലേ?
അതെ അതെ.
ഇത് ഫുള്ള് അലുമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയൽ ചെയ്തല്ലേ?
വുഡിൻ്റെ ആണ് ഇത്, അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ പിന്നെ വർക്ക് എടുത്തു നമ്മളൊരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ ഒരു ഇതിലങ്ങനെ ചെയ്ത് നോക്കാനുള്ള ചെയ്താണ്.
ചെയ്തല്ലേ? ഓക്കെ, അടിപൊളിയായി.
ഞാൻ ചെയ്തപ്പോൾ സക്സസ് ആയി, കുഴപ്പമില്ല.
അപ്പൊ മോന്റെ പേരെന്താ?
അൻസിഫ്.
അൻസിഫ്. അപ്പൊ നിന്റെ എന്താ ഐഡിയ ആണ് ഇതില് വീട് വർക്കൊക്കെ നടക്കുമ്പോൾ ഒരു സജഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്കിതാ ഇവരെടുക്കണ ഡിസിഷൻ തന്നെ.
ആ തീരുമാനം.
ആ
ഓക്കെ. അപ്പൊ സ്റ്റഡി റൂമൊന്നും കണ്ടില്ല മുകളില്?
ആ മുകളിലുണ്ട്. ആ മുകളിൽ
ഇത് ആ ബാൽക്കണിയുടെ
ഇവിടുത്തെ റൂമിൽ ഇതിന് തൊട്ട് മേലെ റൂമിൽ ചെറിയ റൂമുണ്ട്, സ്മോൾ.
ആ ആ സ്റ്റഡി റൂം ഒരു ഭാഗം കണ്ടിട്ടുണ്ട് അല്ലേ?
ആ ആ
അവിടെ വർക്ക് ചെയ്തിട്ടില്ല. ആ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആ ഭാഗം കണ്ടില്ല. ഓക്കെ. അപ്പൊ അതിൻ്റെ ഒരു സജഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ഞാൻ പറഞ്ഞിങ്ങനെ.
പറഞ്ഞു. അപ്പോൾ ആ ഒരു ഏരിയ അതിനുള്ള കണ്ടു വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ. എത്രയിലാണ് പഠിക്കണേ?
ഞാൻ നയൻത്തിൽ.
നയൻത്തിലെവിടെ?
മക്കളറന്ന്.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ അടിപൊളി വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കണ്ടത്. എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണും വരേക്കും ബായ്.